ഹലോ നമസ്കാരം. ഞാനുണ്ടല്ലോ കഴിഞ്ഞ വീക്കെൻഡിലുണ്ടല്ലോ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ കുറച്ച് ഏലത്തിൻ്റെ തൈകൾ സീഡ് പാകി മുളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടെണ്ണം എടുത്തുകൊണ്ട് വന്നു. പിന്നെ അന്ന് സന്ധ്യയ്ക്ക് എത്തിയത് കാരണം എല്ലാം വെളിയിൽ തന്നെ വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്നതെടുത്ത് വെച്ച് മാറ്റി വെച്ചു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പോട്ട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതും കാറിൻ്റെ ഡിക്കിയിലിരിക്കുമായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം കുട്ടികളുടെ കീബോർഡ് ക്ലാസ്സിന് വിട്ടിട്ട് അതുവഴി നേരെ പോയി കുറച്ച് പോട്ടൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അത് ഡിക്കിയിൽ തന്നെ വെച്ചേക്കുമായിരുന്നു. കുറച്ച് കൂടുതൽ പോട്ട്സ് വാങ്ങിയിട്ട് എപ്പോഴും വാങ്ങുന്നില്ലല്ലോ. കുറേ ചെടികൾ എനിക്ക് നടാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതും എടുത്ത് മാറ്റി വെച്ചു. അല്ലെങ്കിൽ പിന്നെ മറന്നേ പോകും, അത് ഡിക്കി തന്നെ ഇരിക്കും. എപ്പോഴും എനിക്ക് ടൈം കിട്ടത്തില്ലല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ എടുത്ത് വെളിയിലോട്ട് വെച്ചു. 20 ചെറിയ മെറൂൺ കളറിലെ പോട്ട് വാങ്ങി. അതുപോലെ ടെറക്കോട്ട കളറിലെ 20 എണ്ണം വാങ്ങി വലുത്. പിന്നെ ബ്ലാക്ക് പോട്ട്സ് 5 എണ്ണം വലുത് വാങ്ങി. ആ സെയിം സൈസിൽ രണ്ടെണ്ണം എനിക്ക് ഫ്രീ ആയിട്ട് തന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് 2-3 ട്രേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നീണ്ട ട്രേ പോട്ട്, ഈ ട്രേ പോലത്തെ നീണ്ട പോട്ടില്ലേ, അത് 3 എണ്ണം വാങ്ങി. അപ്പോൾ ഈ ട്രേ എന്തിനാണ് വാങ്ങിയതെന്ന് വെച്ചാൽ മുകളിൽ ഞാൻ ഫയർ ക്രാക്കർ പ്ലാന്റ്സ് സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് സ്റ്റാൻഡിൽ തുരുമ്പൊന്നും പിടിക്കാണ്ട് വെള്ളമൊക്കെ വീണ് തുരുമ്പ് പിടിക്കാണ്ടിരിക്കാനാണ് അത് വാങ്ങിയേക്കുന്നത്. അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ട്. അവിടെ 7 പോട്ടേ ഉള്ളൂ ഫയർ ക്രാക്കർ പ്ലാന്റ് ഇരിക്കണം. അപ്പം 7 ട്രേ ആണ് വാങ്ങിയത്. ബാക്കിയൊക്കെ നിലത്ത് മുറ്റത്താണല്ലോ നമ്മൾ പോട്ടൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ ഞാനുണ്ടല്ലോ അപ്പം കയ്യിൽ പോട്ട്സൊന്നും ഇല്ലാത്ത സമയത്ത് മഴ സമയത്ത് നിറയെ ചെടികൾ പിടിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഈ 1-2 ചെടികളുടെയൊക്കെ കമ്പൊടിച്ച് കുഞ്ഞ് സ്മോൾ ഗ്രോ ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുമ്പ് വെജിറ്റബിൾ സീഡ്സൊക്കെ പാകാനായിട്ട് വാങ്ങി വെച്ചായിരുന്നു. പിന്നെ അത് യൂസ് ചെയ്തില്ല. അപ്പം ഞാനിപ്പോൾ കമ്പൊക്കെ ഒടിച്ച് ചെടികളുടെ കമ്പൊക്കെ ഒടിച്ച് ഈ മഴക്കാലമായിട്ട് പിടിക്കുമല്ലോ എന്ന് വിചാരിച്ചെല്ലാം ആ ഗ്രോ ബാഗിൽ നട്ടുപിടിപ്പിച്ചേക്കുമായിരുന്നു. വെരിഗേറ്റഡ് അരേലിയ ഉണ്ട്, റെഡ് പ്ലാന്റ് ഉണ്ട്, റേയോ പ്ലാന്റ് ഉണ്ട്, ടൈഗർ ലീഫ് എന്ന് പറയുന്ന പ്ലാന്റില്ല അതുണ്ട്, പെൻഡാനസ് ഉണ്ട്. പിന്നെ കുറച്ച് റോസിൻ്റെ കമ്പൊക്കെ ഒരു ചട്ടിയിൽ തന്നെ നട്ടുപിടിപ്പിച്ചേക്കുവാണ്. മഴയൊക്കെ നനഞ്ഞത് നാശമായി, എന്നാലും അത് പിടിപ്പിക്കണം. അതുപോലെ കുറച്ച് നിയോൺ പോത്തോസും അഗ്ലോണിമ പ്ലാന്റും ഒക്കെ ഗ്രോ ബാഗിലാണ് നട്ടുപിടിപ്പിച്ചിരിക്കണേ. അപ്പോൾ അതൊക്കെ എനിക്കൊന്ന് പോട്ടിലോട്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പോട്ട് കൂടുതൽ വാങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെ എന്താ, ഇതിപ്പോൾ ഓഫീസ് വർക്കിന് ഇടയ്ക്ക് വന്ന് ഇതൊക്കെ ഒന്ന് ചെയ്തതാണ്. വേറെ